അപ്പോൾ നമ്മൾ തമ്പനയിൽ എഴുതിയതുപോലെ 7-ാം തീയതി രാത്രി വാണിയപ്പാറ മേഖലയിൽ പുലി ഇറങ്ങി തെരുവുനായിനെ പിടിച്ചു എന്നൊക്കെ അറിഞ്ഞതിന് തിങ്കളാഴ്ച രാവിലെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നപ്പോൾ മലമുകളിലാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടന്ന് കയറണ 2 മണിക്കൂർ 2 കിലോമീറ്ററൊക്കെ വേണം. അപ്പോൾ നമ്മൾ കുറച്ച് ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് രണ്ടാം കടവിലെത്തിയപ്പോൾ നമ്മുടെ ജോർജേട്ടൻ്റെ ചായക്കടയിലൊന്ന് കയറിയതാണ്. കയറി ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ മനോഹരമായിട്ടുള്ള കുറച്ച് ചിത്രരചനകളൊക്കെ നമ്മൾ കണ്ടു. അതാണ് ഈ മുകളിലൊക്കെ കണ്ടത്. നമുക്ക് ആദ്യം കുറച്ച് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. നല്ല ഭക്തിസാന്ദ്രമായിട്ടുള്ള വരകളാണ് നമ്മുടെ ഈ ജോർജേട്ടൻ. അപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടു വന്നിട്ട് നമുക്ക് ജോർജേട്ടൻ്റെ ആ ഒരു വരയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് അറിയാം. നമ്മളിതൊക്കെ കണ്ടല്ലോ, നല്ല മനോഹരമായിട്ടുള്ള ചിത്രരചനകളാണ്. ഏകദേശം ഒരു 10-700-ന് മേലെ ചിത്രങ്ങളാണ് നമ്മുടെ ജോർജേട്ടൻ വരച്ചിട്ടുള്ളത്. ജോർജേട്ടനെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. നമസ്കാരം.
ആ നമസ്കാരം.
അപ്പോൾ ആളുകളൊക്കെ കടയിൽ വരുന്നുണ്ട്.
ഉം.
എന്നാലും നമുക്ക് കുറച്ച് നേരം നമ്മുടെ AJ നെറ്റിനോടൊപ്പം എങ്ങനെ നമ്മുടെ ഈ ചിത്രരചന, ഇപ്പോൾ ചായ കുടിക്കാൻ വന്നപ്പോഴാണ് നമ്മളിത് കണ്ടത്.
ആയിക്കോട്ടെ. ആ ആ
വളരെ ഭംഗിയായിട്ടുണ്ട്.
ഉം.
എന്തായാലും ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എങ്ങനെ എപ്പോഴൊക്കെയാണ്, ഏത് എത്ര വർഷമായി ഇപ്പോൾ ഈ ഒരു ചിത്രരചന തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ 3 വർഷത്തോളമായി. 3 വർഷം ഞാനിത് കോവിഡ് കാലം തുടങ്ങിയതായിരുന്നു. വെറുതെ ഇരുന്നപ്പോൾ ചായക്കട കച്ചവടമൊക്കെ കുറവായിരുന്നു. അന്നങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ തോന്നി അങ്ങനെ വരച്ചതായി തുടക്കം. അപ്പോൾ മോൻ്റെ കൊച്ചിനെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ 2 പടം വരച്ചുകൊണ്ട് കാണിച്ചു. അന്ന് മുതൽ എന്നോട് ഇങ്ങനെ ചോദിക്കും, ചാച്ചാ പടം വരച്ചോ പടം വരച്ചോ. അങ്ങനെ തുടങ്ങി. പിന്നെ അത് സ്ഥിരം അങ്ങ് ആയിപ്പോയി. അങ്ങനെ വരയ്ക്കുന്നതാണ് ഞാൻ. ആ
ഇപ്പോൾ ഏകദേശം ഈ 3 വർഷത്തിനുള്ളിൽ എത്രത്തോളം ചിത്രങ്ങൾ
ആ 100-400 പടത്തോളം വരച്ചു ഇപ്പോൾ.
പുറത്തുനിന്ന് ആളൊക്കെ വന്ന് മേടിക്കാറുണ്ടോ?
ആ കുറേ പേര് വന്ന് വാങ്ങിയായിരുന്നു. ആ ഇടയ്ക്കൊക്കെ പൈസ തന്ന്. ഞാൻ അങ്ങനെ മടിയായിരുന്നു പൈസ മേടിക്കാൻ. അപ്പം അങ്ങനെ ഓരോരുത്തർ ആദ്യം ആദ്യം പൈസ തന്നിങ്ങനെ മേടിച്ച് കുറേ എണ്ണം പൈസയ്ക്ക് കൊടുത്തു അങ്ങനെ.
പൈസ കൊടുത്തു.
ആ പൈസ കൊടുത്തു.
അപ്പോൾ ഇത് കണ്ടിട്ട് ഇനി ഒരുപാട് പേര് നമ്മുടെ ജോർജേട്ടൻ്റെ അടുത്ത് വരട്ടെ, ഓരോ നല്ല ചിത്രങ്ങൾ. കാരണം യേശു, മാതാവ്, അതേപോലെ തന്നെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ, അതേപോലെ തന്നെ അൽഫോൻസാമ്മ, ഉണ്ണീശോ ചെറുത്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചിത്രങ്ങളാണ് നമ്മുടെ ജോർജേട്ടൻ.
ഉണ്ട്, വരച്ചിട്ടുണ്ട് അങ്ങനെ കുറേ.
ഈ ഭക്തിസാന്ദ്രമായിട്ടുള്ള രചന, അതിനെക്കുറിച്ചൊന്ന് പറയാം. അത് എങ്ങനെയാണ്? അത് മാത്രം ഏറ്റവും കൂടുതലായിട്ട് തോന്നാനുള്ളത്?
അത് മാതാവിനോടാണ്
ഏറ്റവും കൂടുതൽ
കൂടുതൽ എനിക്ക് അടുപ്പം. അതുകൊണ്ട് പല പ്രാർത്ഥനയിലും അനുഭവം കിട്ടിയതുകൊണ്ട് അങ്ങനെ ആ മാതാവിൻ്റെ പടങ്ങൾ കൂടുതൽ വരയ്ക്കാൻ അങ്ങനെ പടം വരച്ചു തുടങ്ങിയത്.
ആദ്യം മാതാവിൻ്റെയാണോ വരച്ചു തുടങ്ങിയത്?
യേശുവിൻ്റെ പടങ്ങൾ മാതാവിൻ്റെയൊക്കെ ആദ്യം വരച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ തുടർന്ന് അങ്ങനെ ഓരോ പടം ഓരോ പടം കാണുന്നതൊക്കെ നോക്കി അങ്ങനെ ഒത്തിരി വരച്ചിട്ടുണ്ട്. ഓരോ പടങ്ങളങ്ങനെ വാഹനങ്ങൾ, പിന്നെ രാഷ്ട്രീയക്കാരുടെയൊക്കെ അങ്ങനെ പടങ്ങൾ കുറേയൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. അതേ തുടങ്ങിയത് അങ്ങനെ പടം വരയ്ക്കൽ.
ഈ കാലഘട്ടങ്ങളിൽ പഠിക്കുമ്പോൾ വരയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ അന്ന് ചെറുപ്പത്തിൽ വരയ്ക്കുമായിരുന്നു. അന്നൊക്കെ പഠിത്തമെല്ലാം കഴിഞ്ഞ് അന്നൊന്നും വലിയ പ്രോത്സാഹനമൊന്നും ഇല്ലായിരുന്നല്ലോ അന്നത്തെ കാലത്ത്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ പഠിത്തമെല്ലാം നിർത്തിക്കൊണ്ട് പിന്നെ വര നിർത്തിയതാണ്. അന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വരയ്ക്കുമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇപ്പം ഇങ്ങനെ കോവിഡ് വന്നപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ അങ്ങനെ വരച്ചതാണ്. അതേ തുടർന്ന് പിന്നെ അങ്ങോട്ട് സ്ഥിരം വരയായി.
സ്ഥിരം വരയായില്ലേ?
അങ്ങനെ അത്രയും പടങ്ങൾ വരച്ചു വെച്ചത്.
ഒരു അത്ഭുതം തന്നെയാണ്. കാരണം ഞാനിത് വരുന്നവർക്കേ നമുക്ക് പെട്ടെന്ന് അധികം വലിയ ടെക്നിക്കൽ ഇതൊന്നും ഇല്ലാതെ സിമ്പിളായിട്ടുള്ള ഒരു വരയാണ്, വളരെ മനോഹരമായിട്ടുള്ള വരയാണ്.
ആ വരച്ചു. അങ്ങനെ.
അപ്പോൾ ജോർജേട്ടൻ്റെ പഠനമൊക്കെ എവിടെയായിരുന്നു?
പഠനം അങ്ങാടിക്കടവ് സ്കൂളിലാണ്, LP UPയിൽ.
അങ്ങാടിക്കട.
അത് കഴിഞ്ഞ് കരിക്കോട്ടക്കരിയിൽ 2 വർഷം പഠിച്ചു. ആ ഹൈസ്കൂളിൽ. അത് കഴിഞ്ഞ് നിർത്തി.
അപ്പോൾ നമ്മുടെ ഒരു മനോഹരമായിട്ടുള്ള രണ്ടാം കടവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചായക്കടയാണ്.
ആ അതുകൊണ്ട് വേറൊരു കടയുണ്ട്, അപ്പുറമുണ്ട്.
ഉണ്ട്,
അതുപോലെ തന്നെ ആ ചായക്കട ജോഷിയുടെ കടയുണ്ട് അവിടെ.
ഉണ്ടല്ലേ?
ആ 2 കട.
ഇപ്പോൾ ജോർജേട്ടൻ്റെ ഇവിടെ ഇപ്പോൾ ഏകദേശം എത്ര വർഷമായി?
ഞാൻ ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഇതിപ്പോൾ 10-11 വർഷമായി ഇവിടെ.
11 വർഷം.
ആ അതിന് മുമ്പും അവിടെ വാടകയ്ക്ക് തുടങ്ങിയായിരുന്നു അപ്പുറേ. അത് കഴിഞ്ഞ് പിന്നെ കൂലിപ്പണിക്ക് പോയി 10 വർഷം. പേരട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി ഹോട്ടൽ പണി എടുത്തായിരുന്നു 10 വർഷം. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇവിടെ തുടങ്ങി ഇങ്ങനെ.
ഇവിടെ തുടങ്ങി.
2-3 കടയിലൊക്കെ പോയായിരുന്നു ഇടയ്ക്ക് പണിക്ക്. അതും കഴിഞ്ഞ് വന്നാൽ ഇവിടെ വന്ന് തുടങ്ങിയത്.
അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ചിത്രവര രചനയാണ് അല്ലേ?
ആ
ജോർജേട്ടൻ ഇപ്പം ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമ്മൾ ഈ വളർന്നു വരുന്ന പുതുതലമുറയോട്, ഈ ചിത്രരചനയിലേക്കൊക്കെ വരുന്നവരോട് എന്താണ് ഒരു സന്ദേശം എന്നുള്ള രീതിയിൽ പറയാനുള്ളത്?
ആ പിള്ളേർ വന്നൊക്കെ കാണുമ്പോൾ ഇല്ല നല്ല പടമെന്നൊക്കെ പറയും. അന്നേരം നീ വരയ്ക്കുമെന്നൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു. ഇങ്ങനെ ചില പിള്ളേരൊക്കെ വരയ്ക്കുന്നവരുണ്ട്. ഞാൻ വരച്ചിട്ടുണ്ട്, ഇങ്ങനെ വീട്ടിലൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടെന്ന് പിള്ളേരൊക്കെ പറയും. കുറേ പേരിങ്ങനെ പറയും.
പറയും.
ആ കുട്ടികൾ അങ്ങനെ അല്ല അങ്ങനെ അവരും ഇങ്ങനെ വരയ്ക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത് കുറേ പിള്ളേരൊക്കെ ഇടയ്ക്ക് വരുമ്പോൾ.
നമ്മൾ ഈ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ ഇവിടെ കച്ചവടത്തിന് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എന്നാലും നമുക്കൊരു 2 മിനിറ്റ് അല്ലേ? ബിസിനസ്സുകളിങ്ങനെ തകൃതിയായി നടക്കുമ്പോൾ നമ്മുടെ രചനയും ഫ്രീ ഉള്ള സമയത്താണ് ഇവിടെ ഈ ചിത്രരചനയൊക്കെ ജോർജേട്ടൻ ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ വളരെ ഭംഗിയായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്.
ആ അതുകൊണ്ട് വരച്ചിട്ടുണ്ട് കുറേ പേരുടെ.
അതിൻ്റെ ഒരു
ആ നമ്മൾ പിന്നെ അങ്ങനെ വലിയ രാഷ്ട്രീയത്തിലൊന്നുമില്ല, അങ്ങനെ കടയായിട്ടിരിക്കുന്നതുകൊണ്ടേ. പിന്നെ ഒരു പാർട്ടിയോട് അങ്ങനെ അനുഭവം ഉണ്ടെന്നുള്ളതല്ല, പാർട്ടിക്കാർ നമുക്ക് ഒരുപോലെയാണ്. ഇവിടെ വരുമ്പോൾ ചായക്കടയൊക്കെ ഉള്ളതല്ല, അപ്പോൾ പലരും വരുന്നതല്ലേ.
ഒരുപോലെയാണ്.
അപ്പോൾ നമുക്കൊരു രാഷ്ട്രീയത്തിൽ അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റിയല്ലോ പോയിട്ട്, അങ്ങനെയൊന്നുമില്ല അങ്ങനെ.
പാമ്പ്ലാനി അച്ഛൻ്റെ പിതാവിൻ്റെ പിന്നെ ഫോട്ടോ വളരെ ഭംഗിയായിട്ട്
ആ ആ പിതാവിൻ്റെ പടമൊക്കെ വരച്ചിട്ടുണ്ട്. ആ അവിടെയുണ്ട്, ഇതിനകത്ത് വരച്ച് വെച്ചതിരിപ്പുണ്ട്.
വളരെ ഒരു രസമായിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഇവിടെ ഇരുന്ന് അച്ഛനെ ഇത് ഷിബു അച്ഛൻ്റെ പടം.
ആ ഇത് ഈ തൂക്കിയിട്ടിരിക്കുന്നത് അല്ലേ?
ആ അച്ഛൻ മരിച്ചു പോയതാണ്. അവിടെ ഇരുന്നാ 4 വർഷം ഇരുന്നിട്ട് പോയതാണ് ഇവിടുന്ന്.
ആ ആ
ആ അച്ഛൻ കടുമേനി പള്ളിയിൽ ഇരുന്നാണ് മരിച്ചത്. അത് ആ അച്ഛൻ ഇരുന്ന പള്ളിയിലെ പള്ളിയും പടം, അത് അച്ഛൻ്റെ ഫോട്ടോ.
പള്ളിയാണല്ലേ? എങ്ങനെ വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെ?
ആ വീട്ടുകാരൊക്കെ അവരൊക്കെ നല്ല സപ്പോർട്ടാണ്.
വൈഫിൻ്റെയും മക്കളെയൊക്കെ? കുടുംബം എത്ര പേരുണ്ട്?
ഇവിടെയോ?
മക്കള് രണ്ടോ?
ആ മക്കൾ 2 മക്കൾ. മോളെ കെട്ടിച്ചു വിട്ടു. മോൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ തന്നെയുള്ള, ഞങ്ങളൊന്നിച്ചാണ് താമസിക്കുന്നത്. ആ അങ്ങനെ.
മക്കൾക്കൊക്കെ ഭയങ്കര താല്പര്യമാണ് ഈ വരയും കാര്യങ്ങളും
ആ അവർക്ക് നല്ല അവർ കുഴപ്പമൊന്നുമില്ല, നല്ല ഇതാണ്, അവർക്ക് പ്രോത്സാഹനമുണ്ട്.
ആണല്ലേ? അപ്പോൾ വരയുമായി ഇങ്ങനെ ഒരുപാട് മുന്നോട്ട് പോവാണ്.
ആ ഇങ്ങനെ ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ കുറച്ചിങ്ങനെ വരയ്ക്കും.
അപ്പോൾ നമ്മളെ ജോർജേട്ടൻ, അപ്പോൾ നമ്മുടെ ജോർജേട്ടൻ്റെ ഒരു ചെറിയ ഒരു ചിത്രരചനയും കാര്യങ്ങളൊക്കെയാണ് ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മളോട് പറഞ്ഞത്. ഞങ്ങൾ വേറൊരു വാർത്ത എടുക്കാൻ വേണ്ടി വന്നപ്പോൾ പെട്ടെന്ന് യാദൃശികമായിട്ട് കിട്ടിയതാണ് നമ്മൾ ജോർജേട്ടനെ. അപ്പോൾ ജോർജേട്ടൻ്റെ കച്ചവടം എന്താണെന്ന് വെച്ചാൽ എടുത്തു കൊടുക്ക്.
ആ ആയിക്കോട്ടെ എന്നാൽ. ആ ആ ആ ആയിക്കോട്ടെ.
അതുവരെ ഞാനേ നമ്മുടെ കുഞ്ഞുഞ്ഞേട്ടനോട് ചോദിച്ചു നോക്കട്ടെ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
ആ ആയിക്കോട്ടെ. എന്താ പറ.
ഓക്കെ, അതൊന്ന് എടുത്തു കൊടുക്കും.
ആ
നമ്മളെ ജോർജേട്ടൻ ഇപ്പോൾ ഒരു സ്ഥാപനമാണല്ലോ, അപ്പോൾ കുറേ ആൾക്കാരൊക്കെ സാധനം മേടിക്കാൻ വേണ്ടി വന്നുകൊണ്ട് അങ്ങോട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വർത്തമാനം പറയുന്നത് കേട്ടോണ്ടിരിക്കുകയാണ് നമ്മുടെ രണ്ടാം കടവുള്ള കുഞ്ഞുഞ്ഞേട്ടൻ. കുഞ്ഞുഞ്ഞേട്ടൻ ഒരുപാട് വർഷക്കാലമായല്ലേ ഇവിടെ ഈ ജോർജ് ചേട്ടനായിട്ടുള്ള പരിചയം?
ആ 86-ലൂടെ വന്നു.
86. ജോർജ് ചേട്ടനായിട്ട് എങ്ങനെ ബന്ധം
അന്ന് മുതൽ ജോർജേട്ടനൂടെ കച്ചവടമുണ്ട്.
വെച്ചിട്ടുണ്ട്? എങ്ങനെ ജോർജ് ചേട്ടൻ്റെ ഈ വളരെ രസകരമായിട്ടുള്ള ഈ രചനകളും കാര്യങ്ങളൊക്കെ എങ്ങനെ ചിത്രം?
അത് വളരെ നല്ലത് തന്നെയാണ്, നല്ലതാണ്. ഞാൻ പല പ്രാവശ്യം ഇവിടെ വരുമ്പോൾ ഇതൊക്കെ കാണും. അപ്പം ഒരു പ്രാവശ്യം വരുമ്പം പുള്ളി ഇതിങ്ങനെ വരയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ ചായ കുടിക്കാൻ വന്നത്, ചായ കുടിക്കാൻ വന്നപ്പം ചായക്ക് പറഞ്ഞപ്പോൾ പുള്ളി അതവിടെ വെച്ചു. എനിക്ക് ചായ എടുത്ത് തന്നു, ചായക്കടി തന്നു. ഞാൻ ചായ കുടിക്കാൻ കഴിഞ്ഞാൽ പോവുകയും ചെയ്തു. പുള്ളി ഇവിടെ നിന്ന് ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. ഇതാരാ വരയ്ക്കുന്നു ചോദിച്ചു. അന്നേരം ഞാൻ തന്നെയാന്ന് പറഞ്ഞു. എനിക്കത്ര വിശ്വാസം പോരായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം വരുമ്പോൾ പുള്ളി ഇരുന്ന് വരയ്ക്കുന്നുണ്ട്. ഇങ്ങനെ പുള്ളി തന്നെയുള്ള പുള്ളി ഇരുന്ന് വരയ്ക്കുന്നുണ്ട്. അന്നേരം ഞാൻ കുറച്ച് നേരം നോക്കി നിന്ന് പിന്നെ ചായയും കുടിച്ചിട്ട് ഞാനങ്ങ് പോയി. അത് നേരത്തെ പോലെ പുള്ളിനെ 86-ലൂടെ വരും, ഞാനിവിടെ വരുന്നത്.
ആഹാ,
അന്നും പുള്ളിക്ക് കച്ചവടമുണ്ട്. പുള്ളി എനിക്ക് അന്ന് പോലും അറിയാം, 86 മുതൽ.
അറിയാം. അപ്പോൾ ഈ വരയൊക്കെ കണ്ടിട്ട് ജോർജ് ചേട്ടനോട് ഒരു ബഹുമാനമൊക്കെ തോന്നിയില്ലേ?
ആ ഇത്രയും പ്രായമുള്ള ആൾ വരയ്ക്കുമ്പോൾ നമുക്കൊരു ബഹുമാനം തോന്നണമല്ലോ. അങ്ങനെ തോന്നണ്ടേ നമുക്ക്? ഇത്രയും പ്രായമുള്ള ആൾ, പിന്നെ ഒരു ചായക്കട നടത്തുന്ന ഒരാൾ ഇങ്ങനെ ഇരുന്ന് വരയ്ക്കുമ്പോൾ നമുക്കൊരു ഇത് തോന്നണമല്ലോ.
ആ, അപ്പോൾ കുഞ്ഞുഞ്ഞേട്ടനൊക്കെ സപ്പോർട്ട് നന്നായിട്ടുണ്ട് ഞാൻ ജോർജ് ചേട്ടന് അല്ലേ?
ആ ആ
എങ്ങനെയാണ് നമ്മൾ ഈ രണ്ടാം കടവ് ഈ പ്രദേശം എങ്ങനെ മൊത്തത്തിൽ കുഞ്ഞുചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ?
മൊത്തത്തിൽ രണ്ടാം കടമെന്ന് പറഞ്ഞാൽ പ്രദേശം നല്ലതാണ്. പക്ഷേ ജീവിത സൗകര്യമൊക്കെ വളരെ കുറവാണ്. എല്ലാം മല കുന്നല്ലേ, കുന്നും കയറി പോകണം.
ഒന്നാണ്.
ഇവിടുന്ന് ഈ റോഡങ്ങ് വിട്ട് കഴിഞ്ഞാൽ ഓരോ വീട്ടിലേക്കും അരമുക്കാൽ കിലോമീറ്റർ വരെ വീട്ടിൽ നിന്ന് റോഡ് വിട്ട് വീട്ടിൽ കയറി പോകേണ്ട സ്ഥലങ്ങളുണ്ട്. റോഡ് ഇവിടുന്ന് വീട്ട് എൻ്റെ വീടിപ്പം വഴി സൈഡിൽ തന്നെയാണ്.
ആ
ഇപ്പം ഇവിടുന്ന് ഈ മലയുടെ മണ്ടയിൽ വീടുണ്ട്. അങ്ങോട്ട് വഴിയൊന്നുമില്ല. ഈ നടപ്പ് വഴി ഇറങ്ങി വരണം ഇങ്ങോട്ട് വരണമെങ്കിൽ.
ആ ആ
റോഡിലെത്തിക്കഴിഞ്ഞാൽ സൗകര്യം, ബസ്സിന് പോകണമെങ്കിലും ഓട്ടോയ്ക്ക് പോകാനാണേലും ഒക്കെ സൗകര്യം.
സോറി, വാണിയപ്പുറമാണ് നിങ്ങൾ ഏറ്റവും നല്ല സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നത് അല്ലേ?
ആ സാധാരണ വാണിയപ്പാറ, അതിനിടയ്ക്ക് രണ്ടാം കടവിൽ വളത്തോട്ടിൽ കടയുണ്ട്. ഒരു ചെറിയ ചായക്കട വൈകുന്നേരം മാത്രമേ ഉള്ളൂ. ചായക്കടയും കച്ചവടമുണ്ട് അവിടെ. പിന്നെ രണ്ടാം കടവ്, പിന്നെ കഴിഞ്ഞാൽ പിന്നെ
പിന്നെ കുഞ്ഞിൻ്റെ പാട്ടൊക്കെ പാടുമോ?
പാട്ടൊന്നും പാടില്ല.
ഒരു രണ്ടുപേരും നമ്മുടെ ജോർജ് ചേട്ടന് വേണ്ടി.
ഇല്ലില്ല ഇല്ലില്ല,
ഒരാൾ വരയാകുമ്പോൾ അടുത്ത സുഹൃത്തിന് പാട്ടൊക്കെ ആണെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ?
അതറിയത്തില്ല.
ഓക്കെ. അപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ജോർജ് ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ജോർജ് ചേട്ടൻ്റെ നല്ലൊരു ചിത്ര വരച്ചത് മേടിച്ച് പോയ ആളാണ് അദ്ദേഹം. യാദൃശികമായി ഞങ്ങളിപ്പോൾ ഇവിടെ ഉള്ളപ്പോൾ പെട്ടെന്ന് ചായക്കടയിലേക്ക് കയറുന്നപ്പോഴാണ് ജോർജ് ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് തങ്കച്ചൻ, പെരുമ്പടവ്.
തങ്കച്ചേട്ടൻ. എവിടെ വീട്? പെരുമ്പടവ്, ചപ്പാരപ്പടവ് പെരുമ്പടവ് അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ജോർജ് ചേട്ടന്റെ ചിത്രം കൊണ്ടുപോയിട്ട്?
ജോർജേട്ടൻ്റെ ചിത്രം അടിപൊളി,
അടിപൊളി ചിത്രമാണ്.
അടിപൊളി ചിത്രം. സസ്യാനുസ ഉണ്ണിയാളൻ.
പുണ്യാളൻ.
സത്യാനോസ് പുണ്യാളന്റെ അല്ലേ? നല്ല ഗംഭീരമാണ്.
നല്ല നല്ല.
ഇപ്പൊ രണ്ടാമത് പെരുമ്പടവ് ചിത്രം മേടിക്കാൻ വേണ്ടി വന്നാണോ?
ഉം.
അങ്ങനെയില്ല, എപ്പോഴും ഞാൻ അവിടെ വേഗം കയറും.
ആ, നല്ലതാണ്.
എൻ്റെ ഭാര്യ പോലെ കൂടിയാ.
ആ.
ഇവിടെയാണല്ലേ? അപ്പൊ ഇവിടുന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു പോയതാണ്.
ഇഷ്ടപ്പെട്ട് മേടിച്ച.
ഇന്ന് ഏത് ചിത്രം മേടിച്ചു കൊണ്ടുപോകാനാണ് താല്പര്യപ്പെടുന്നത്?
പിന്നെ നല്ല ചിത്രം ഏതെങ്കിലും ഒരെണ്ണം മേടിക്കണം.
ഉം.
മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ ഓക്കെ, ഇപ്പൊ തങ്കഞ്ചേട്ടൻ പെരുമ്പടവ് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് ബൈപ്പാസ് കൂടെയാണ്. അപ്പോ ഇനി പെരുമ്പടവിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഇവിടെ നിന്നൊരു നല്ല ചിത്രം കൂടി കൊണ്ടുപോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ആമാ.
അപ്പൊ നിങ്ങളുടെ പ്രോത്സാഹനമാണ് ജോർജ് ചേട്ടന്റെ ഏറ്റവും വലിയ ഈ ചിത്രം വരയിലുള്ള പ്രോത്സാഹനവും വിജയവും.
അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ജോർജ് ചേട്ടനുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ വന്ന് ജോർജ് ചേട്ടൻ അതിൻ്റെ അവർക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്ത് വീണ്ടും വന്നിരിക്കുകയാണ്.
വണ്ടികൾ കിടക്കുന്നുണ്ട്.
അപ്പോൾ കുഞ്ഞുചേട്ടൻ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മോട് പറഞ്ഞു. അപ്പോൾ എന്താണ് കുഞ്ഞുചേട്ടനെ കുറിച്ച് ജോർജ് ചേട്ടൻ്റെ അഭിപ്രായം?
പുള്ളി കുടുംബത്തെ സുഖമില്ല, പണിക്കൊന്നും പോകുന്നില്ല. ഇപ്പോൾ പണിക്ക് പോകാൻ പറ്റുന്നില്ല. വീട്ടിൽ തന്നെ അവിടെ കൂലിപ്പണി എടുത്ത് നടന്നതായിരുന്നു. അങ്ങനെ വീട്ടിലിരിക്കുന്നു. മക്കളെയൊക്കെ ഇങ്ങനെ
അപ്പോൾ ഇടയ്ക്ക് ഇവിടെ വരും, ജോർജ് ചേട്ടനൊക്കെ ഒന്ന് കാണും, വരയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വരും അല്ലേ?
ആ ആ വരും, ഇടയ്ക്ക് വരുന്നവരൊക്കെ.
അപ്പോൾ ജോർജ് ചേട്ടൻ നല്ലൊരു ഗായകനും കൂടി എന്നാണ് പറയുന്നത് അല്ലേ?
ആ അതെ,
അല്ലേ അല്ലേ കുഞ്ഞുചേട്ടാ, നല്ലൊരു ഗായകനല്ലേ?
അങ്ങനെയൊന്നുമില്ല, അതൊന്നുമില്ല, ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ, എന്നാ പിന്നെ നമുക്ക് AJ NET ഇലെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ടു വരി.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥേനേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ഹല്ലേലൂയ്യ ഹല്ലേലൂയ്യ ഗീതം പാടിടാം, ഹല്ലേലൂയ്യ ഗീതം പാടി ആരാധിച്ചിടാം. ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നേ, അന്നു ഞങ്ങൾ മുഖം കണ്ട് ആരാധിച്ചിടും. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥേനേശുവിനെ ആരാധിക്കുന്നേ.
അപ്പോ അടിപൊളി പാട്ട്, ഗംഭീരം. കുഞ്ഞു ചേട്ടാ, പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോ നമ്മള് പുലിനെ പിടിക്കാൻ വേണ്ടി കവർ ചെയ്യാൻ വേണ്ടി വന്നപ്പോ നമുക്ക് രചനയിലല്ല, നമ്മുടെ വരയിൽ ഒരു പുലിമുരുകൻ തന്നെയാണ് രണ്ടാം കടവിലെ നമ്മുടെ ഈ ജോർജ് ഏട്ടൻ. അതിലുപരി നല്ലൊരു ഗായകനും കൂടിയാണ്, നല്ലൊരു ഗാനരചയിതാവും കൂടിയാണ്. അപ്പോൾ ഇപ്പൊ നമുക്ക് നമ്മൾ ചായ കുടിക്കാൻ വന്നപ്പോഴാണ് നമുക്ക് ജോർജ് ഏട്ടനെ കിട്ടിയത്, നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഒരുപാട് ചിത്രങ്ങളാണ് ജോർജ് ഏട്ടൻ ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ ഇവിടെ വരച്ചിട്ടുള്ളത്. ഒരുപാട് പേര് വന്ന് ഇത് മേടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്നവർ ഈ രണ്ടാം കട വഴി പോകുമ്പോൾ നമ്മുടെ ഈ ജോർജ് ഏട്ടൻ്റെ ഈ കടയിൽ കയറണം, ഈ മനോഹരമായിട്ടുള്ള ഈ ചിത്രങ്ങളൊക്കെ കാണണം. അപ്പോൾ ജോർജ് ഏട്ടൻ ഇനിയും ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കട്ടെ എന്ന് AJ NET ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു ജോർജ് ഏട്ടനും ജോർജ് ഏട്ടൻ്റെ കുടുംബത്തിനും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുകുഞ്ഞേട്ടനും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ രണ്ടാം കടവിൽ നിന്ന് ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.